വായ്പാ തിരിച്ചടവും മുടങ്ങി ഇതോടെ ബാങ്ക് വീട് ജപ്തി ചെയ്തു പെരുവഴിയിലായ കുടുംബത്തെ പി സി വിശ്വനാഥ് എം എൽ എയും എ വൈ എഫ് പ്രവർത്തകരും ഇടപെട്ട് തിരികെ പ്രവേശിപ്പിച്ചു രാത്രി വീടിന്റെ പൂട്ടുപൊളിച്ചാണ് എ വൈ എഫ് പ്രവർത്തകർ കുടുംബത്തെ വീടിനുള്ളിൽ പ്രവേശിപ്പിച്ചത് ഞങ്ങൾ ഈ പൂട്ട് പല്ലി പൊളിച്ച് ഇവരെ വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് ബാങ്ക് വീട് ജപ്തി ചെയ്തതോടെ പെരുവഴിയിലായ കുടുംബത്തെ എംഎൽഎയും എഐ വൈ എഫ് പ്രവർത്തകരും ഇടപെട്ടാണ് തിരികെ വീട്ടിൽ പ്രവേശിപ്പിച്ചത് കൊച്ചങ്കര വില്ലേജ് വാർഡിൽ തൊടിയിൽ വടക്കതിൽ രതീഷും മാതാപിതാക്കളും ഭാര്യ ജയലക്ഷ്മിയും രണ്ട് പെൺമക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ വീടാണ് വ്യാഴാഴ്ച ഉച്ചയോടെ ബാങ്ക് ജപ്തി ചെയ്തത് രണ്ടായിരത്തി ഇരുപതിൽ വീട് വെക്കുന്നതിനായി അഞ്ചു ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു ജോലി നഷ്ടമാവുകയും അപകടം ഉണ്ടാവുകയും ചെയ്തതോടെ തിരിച്ചടവ് മുടങ്ങി തുടർന്നാണ് വീട് ജപ്തിയായത് ഞങ്ങൾക്ക് വീട് കൂട്ടാ ഇന്നലെ പറഞ്ഞായിരുന്നു വരുമെന്ന് അപ്പൊ ഇന്ന് രാവിലെ വിളിച്ചു പറഞ്ഞാൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോന്ന് ചോദിച്ച് അത്യാവശ്യം കൊച്ചുങ്ങൾക്ക് ഇടുന്ന ഉടുപ്പ് കാര്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു വേറെ ഒന്നും എടുത്തില്ല എച്ച ചോറും എല്ലാം ആ സാധനം ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട് ഇപ്പോഴും കട്ടിലും മെത്ത എല്ലാം അവിടെ തന്നെ കിടക്കുക ഞങ്ങൾ വേറെ ഒന്നും എടുത്തില്ല പ്രായമുള്ള അച്ഛനും അമ്മയുണ്ട് നമ്മൾ ഒരു വീട് എടുക്കണമെങ്കിൽ തന്നെ ഇരുപത്തി അഞ്ച് മുപ്പത് രൂപ അഡ്വാൻസ് വേണം നമുക്ക് അതിനുള്ള നിവൃത്തിയില്ല വേറെ സ്ഥലമില്ല നമുക്ക് ഒരു ഒരു കുട്ടികൾ ഉൾപ്പെടെയുള്ള കുടുംബം വിശന്നു വലഞ്ഞ് രാത്രിയിലും പെരുമഴയത്ത് റോഡിനരികിൽ നിൽക്കുന്നതറിഞ്ഞ പി സി വിഷ്ണുനാഥ് എം എൽ എ ബാങ്ക് ഡയറക്ടർ ബോർഡംഗം ജി ലാലുവുമായി സംസാരിച്ചു എ ഐ വൈ എഫ് പ്രവർത്തകർ രാത്രി പത്ത് മണിയോടെ എത്തി വീടിന്റെ പൂട്ടുപൊളിച്ചാണ് കുടുംബത്തെ വീടിനകത്ത് പ്രവേശിപ്പിച്ചത് നമ്മളിത് വന്നപ്പോഴത്തേക്ക് ഇപ്പം വിളിക്കുന്നവര് അപ്പം വന്നപ്പോഴത്തേക്ക് ഇവരുടെ കഴിക്കാനുള്ള ചോറ് ഒരാൾക്കുറിച്ച് പൂട്ടിയുടെ പോകുന്ന ഇവര് ഇവിടെ ഏതെങ്കിലും വീട് തപ്പി നടക്കുക വീടല്ല ലോഡ് നടക്കുകയാണ് അച്ഛനും അമ്മയെ ഒരു വീട്ടിൽ ആക്കിയിട്ടുണ്ട് ഈ മഴയെ തീ പോലെ നിൽക്കുകയാണ് ഇത് സർക്കാരിന്റെ നിയമമുണ്ട് ഇങ്ങനെ ചെയ്യരുതെന്ന് പക്ഷേ സർക്കാർ അറിയാതെ ഈ ചില ഉദ്യോഗസ്ഥർ വന്ന് കാണിക്കുന്ന പരിപാടിയാണ് ഇത് ഇടതുപക്ഷ എൽ ഡി എഫ് ഗവൺമെന്റ് തകർക്കാനുള്ള ഏറ്റവും വലിയ പരിപാടിയാണ് ഈ കാണിക്കുന്നത് ഇത് കേരള ബാങ്ക് ആണ് നമ്മുടെ സർക്കാരിന്റെ ബാങ്കാണ് പക്ഷെ ഇതിപ്പോ ഇങ്ങനെ ഒരു സംഭവിച്ചു നമുക്ക് ഒരു നിർത്താൻ പറ്റത്തില്ല അതുകൊണ്ട് പൊളിക്കുകയാണ് അകത്ത് കാര്യമാണ് ഇന്ന് രാവിലെ മുതൽ എല്ലാവർക്കും അറിയുന്നത് പെരുമഴ ഇന്ന ദിവസം ഇന്ന് രാവിലെ മുതൽ മുതൽ പെരുമഴയാണ് ഈ മഴയത്ത് പോലും ഈ വീട്ടുകാരെ പുറത്തിറക്കി വെച്ച് ബാങ്ക് ഈ നടപടി എടുത്തതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് എ വി എഫിന് ഈ പ്രതിഷേധം കേരള ബാങ്കിന്റെ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും കേരള ബാങ്കിന്റെ കൊല്ലത്തെ ഡയറക്ടർ ജി ലാലൂരു ഉൾപ്പെടെ നമ്മൾ ഇത് അറിഞ്ഞുവിടാനായി ബന്ധപ്പെടുകയും അദ്ദേഹം പറഞ്ഞു ഈ ഒരു സാഹചര്യം അറിഞ്ഞുകൊണ്ട് ഇപ്പം രണ്ട് കുട്ടികളും പെൺകുട്ടികളും അച്ഛനും അമ്മയും ഉൾപ്പെടെ ഉള്ള ആളുകൾ ഇപ്പൊ പെരുമഴയത്ത് വീടിന്റെ പുറത്ത് നിൽക്കുന്ന ഈ സാഹചര്യം ഞങ്ങളോട് പറഞ്ഞുകയും ഞങ്ങൾ ഇതിനെതിരെ അടി അടിയന്തരമായി നടപടിയെടുക്കണം എന്ന് പറഞ്ഞ ആവശ്യത്തിൽ അദ്ദേഹം പറഞ്ഞു ഇവരെ സുരക്ഷിതമായി വീടിന്റെ അകത്ത് കയറ്റാനുള്ള നടപടി നിങ്ങൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ പൂട്ട് തല്ലിപ്പൊളിച്ച് ഇവരെ ന്യൂസ് ബ്യൂറോ